ഹലോ ഗൈസ്, ഇവിടെ ഈ കൂടെ ഒരാൾ വരുന്നുണ്ട്.
ആയി സുന്ദര, ഇതാരാ ഇപ്പൊ സുന്ദരായിട്ടാണ് വരുന്നേ?
ഇത് ഓളിങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചേക്ക.
അപ്പൊ നമ്മളെ കുളി അങ്ങോട്ട് കഴിഞ്ഞ്.
അങ്ങനെ ജംഷിയുടെ 40 കുളി കഴിഞ്ഞു ഗൈസ്.
കുളി കഴിഞ്ഞു മക്കളെ, കുളി കഴിഞ്ഞു.
40 കുളി കഴിഞ്ഞപ്പോൾ ഇത് കണ്ടില്ലേ, ഗ്ലോ കണ്ടില്ല മക്കളെ, എന്തൊരു സന്തോഷം.
സുന്ദരിയായത്രേ. ഇനി ഗ്ലോ എടുക്കണുള്ളൂ. ഞാൻ അവിടെ പറയാം, ഞാൻ തിരിച്ചു വരവ് വരുന്നേ.
പക്ഷേ
അതിക്കുള്ള സ്റ്റെപ്പുകൾ ഇങ്ങനെ ഒന്നടി ഒന്നടി വെക്കണുള്ളൂ.
ഒന്നടി ഒന്നല്ല വെച്ച ഓരടി ഓരടി.
വെച്ച് വെച്ച് ആ എന്നാ സാധനം വെക്കും.
ശിവബി എങ്ങനെയുണ്ട് ഉമ്മച്ചിനെ കാണാനേ?
അതല്ല, ഞാൻ ഇന്നലെ ഒരു ദിവസം ഉമ്മച്ചിനോട് പറഞ്ഞില്ലേ, എന്തോരു ഒരു ഇങ്ങനെ ഒരു കോലെടുത്തിട്ട് കക്കുന്ന മുട്ടായി അത് കൊണ്ടുവരാൻ പറഞ്ഞില്ലേ?
ആ
പിന്നെന്താ പക്ഷെ ആ കൊണ്ടാനി.
അനക്കിപ്പോ രാവിലെ മുട്ടായിയാ ഇവിടെ, അതൊന്നല്ല വിഷയം.
അപ്പൊ നമ്മളിന്ന് ഇറങ്ങാനായിട്ട് നമ്മൾ ഇന്നലെ ഫംഗ്ഷൻ ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ് നടത്തി.
നമ്മൾ ഇന്ന് ഇവിടുന്ന്
ഇനി നമുക്ക് ഇൻഷാ അള്ളാ വീട്ടിൽ വെച്ചിട്ട് ഒരു ഉഷാർ പരിപാടി ഒന്ന് നടത്തണം.
40-ന്റെ പരിപാടി, ഇത് ചെറിയ 39-ന്റെ പരിപാടി, ഛേ 30-ന്റെ പരിപാടിയായിരുന്നു.
അത് നമുക്ക് സെറ്റാക്കണം കേട്ടാ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് ഇറങ്ങും.
അതെ,
ജംഷി ഫുള്ള് റെഡിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാണിക്കാനും പറയാനൊക്കെ ഉള്ളത് നമ്മുടെ ഈ ഹോസ്പിറ്റലിനെ കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാനുണ്ട്. വിശദമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ എങ്ങനെ തുടങ്ങണം പറഞ്ഞോ?
സ്റ്റാർട്ട് ചെയ്യണം ഫസ്റ്റ് മുതലേ.
ഫസ്റ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങളെ റിലേറ്റീവ്സിനോ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് അടിപൊളി സ്റ്റാഫ്, അത് എടുത്ത് പറയണം.
അതെ, സ്റ്റാഫ് ഒരു രക്ഷയില്ല കേട്ടോ.
സ്റ്റാഫ് ഒരു രക്ഷയില്ലാത്ത ആളുകളാണ്.
നമ്മളായിട്ട് അത്രയും കോപ്പറേറ്റ് ചെയ്യേണ്ടവർ.
അതെ. രണ്ടാമത്തെ കാര്യം ഇവിടുത്തെ സർവീസ് കിടിലാണ്.
അതെ,
ഇത് രണ്ടും ഓക്കായാൽ തന്നെ നമുക്ക് വേറൊന്നും.
നമ്മൾ തന്നെ ഒന്ന് രണ്ടിടത്ത് അന്വേഷിച്ചിട്ടുണ്ട്. അവിടെ ഇല്ലാത്ത പല ട്രീറ്റ്മെൻറ്റും നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്.
അതെ, ഈ സ്റ്റാഫ് നല്ലത്, സർവീസ് നല്ലത്, ഈ രണ്ട് സാധനം ഓക്കായാൽ തന്നെ നമുക്ക് വേറൊന്നും വേണ്ട. പിന്നെ ഭക്ഷണമാണ്, അത് പറയുന്ന വേണ്ട.
അതെ, ഫുഡ് എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം വരുന്നുണ്ട്, ഇൻക്ലൂഡാണ്.
കൂടുതൽ വെജിറ്റബിൾ ഐറ്റംസ് ആണ്, പക്ഷെ കിട്ടും ഫുഡാണ്.
ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്, ബിരിയാണി കാര്യങ്ങളെല്ലാം ഉണ്ട്.
പക്ഷെ നമ്മളെ വീട്ടിൽ കിട്ടും പോലെ കിട്ടില്ല എന്നുള്ളൂ.
അതെ, പക്ഷെ അങ്ങനല്ലാക്കോ, ഇവർ കറക്റ്റ് സമയത്തിന് കൊണ്ടുവന്ന് തരുമ്പോൾ നമുക്ക് ഒന്നും പ്രശ്നമില്ല.
അതിനൊരു ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഒന്നും പ്രശ്നമില്ല.
അത് കഴിയുമ്പോഴത്തേന് അടുത്ത സാധനം വരികയാണല്ലേ.
അതെ. പിന്നെ ഇവിടെ കുറേ നിബന്ധനകളൊക്കെ ഉണ്ട്. നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങളുടെ പിന്നെ റിലേറ്റീവ്സിനായിട്ടോ ഫാമിലിയായിട്ടോ നിങ്ങൾ വരുമ്പോൾ ഇവിടെ ഒരുപാട് നിബന്ധനകളുണ്ട്. ഹാൻഡ് ബോക്സ് യൂസ് ചെയ്യാൻ പാടില്ല, വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാൻ പാടില്ല, പിന്നെ കെറ്റിൽ ഉപയോഗിക്കാൻ തോന്നുന്നു അല്ലേ?
കെറ്റിലില്ല, ഇല്ലല്ലോ, ഇലക്ട്രോണിക് ആയിട്ടുള്ള ഒന്നുമില്ല.
കെറ്റിൽ അങ്ങനെ ഇലക്ട്രോണിക് ഐറ്റംസ് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സാധനം ഇവിടെ ഉണ്ട്. നമ്മൾ കാണിച്ചു തരാം. അമ്മ ഇവിടെ ഉണ്ട്. അമ്മ പോവല്ലേ, അമ്മ കയ്യും കെട്ടിങ്ങ നോളി പോണ്ടങ്ങള്, അമ്മക്ക് പോവാനൊരു പൂതിയില്ല. ഇതട്ടാ, ഇതൊന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾ. അഡ്മിഷൻ 2 മുതൽ 5 മണി വരെ, 5 PM ഇടയിൽ വരിക. സ്ത്രീയുടെ കൂടെ ഒരാൾ മാത്രം നിൽക്കുക. അധികം ആളുകൾ ഉണ്ടെങ്കിൽ മുൻകൂട്ടി അനുവാദം വാങ്ങേണ്ടതാണ്.
അധികം ആള്
5 വയസ്സിന് മുകളിൽ പ്രായമുള്ള അധിക താമസക്കാർക്ക് പാക്കേജ് തുകയുടെ പുറമെ പണം ഈടാക്കുന്നതാണ്.
പാക്കേജ് തുകയുടെ പുറമെ പണം ഈടാക്കുന്നതാണ്.
വിലപിടിപ്പുള്ള വസ്തുക്കൾ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വം സൂക്ഷിക്കുക. രാത്രി 9 മണിക്ക് ശേഷം സന്ദർശകരെ അനുവദിക്കുന്നതല്ല. ഹോസ്പിറ്റലിൽ നിന്ന് അനുവാദമില്ലാതെ പുറത്തു പോകരുത്. കുഞ്ഞിനോ അമ്മക്കോ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ ഉടൻ വിവരം അറിയിക്കുക. വെള്ളം മിതമായി ഉപയോഗിക്കുക. സിങ്കിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ ഇടരുത്. Sanitary napkin, Pampers, plastic paper, ഭക്ഷണം തുടങ്ങിയവ നിക്ഷേപിക്കുക. കെറ്റിൽ, ഇസ്തിരിപ്പെട്ടി, ഇൻഡിക്കേഷൻ കുക്കർ മുതലായവ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഫൈൻ ഈടാക്കുന്നതാണ്. ചുമരിൽ എന്താണ് ചുമരിൽ വെക്കുന്നത്, എന്താണ് ചുമരിൽ വരക്കുന്നത് ഒഴിവാക്കുക.
വരക്കുന്നത്
വൈദ്യുതി അമൂല്യമാണ്, അത് പാഴാക്കാതിരിക്കുക. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ദയവായി ഞങ്ങളോട് സഹകരിക്കുക. കന്നഡ ഇല്ലാത്തതുകൊണ്ടാട്ടോ വായിക്കാൻ ബുദ്ധിമുട്ട്. അപ്പം ഇങ്ങനത്തെ കുറേ നിബന്ധനകളുണ്ട്.
അത്തരം കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്.
ആ നിബന്ധനകളൊക്കെ പാലിച്ച് നല്ല രീതിയിൽ എവിടെ പോയാലും ഓരോ നിബന്ധനയുണ്ട്.
അത് നമ്മൾ എവിടെ പോയാലും ചെയ്യണ കാര്യങ്ങളാ.
ഇപ്പം നമ്മളൊക്കെ നമ്മുടെ പേഷ്യൻസിനൊക്കെ നമ്മൾക്ക് ഒരുപാട്
അതെ, അത് നമ്മൾ വൃത്തിയായി സൂക്ഷിക്കേണ്ട കാര്യങ്ങളുള്ളൂ. ജസ്റ്റ് അവര് ഇട്ടിട്ടുണ്ടെന്നുള്ളൂ.
അതെ. പിന്നെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 30 ദിവസത്തെ ട്രീറ്റ്മെന്റ്, അതിനെപ്പറ്റി ഇജ്ജാണ് പറയേണ്ടത്. അത് ഞാനല്ല, ഇജ്ജാണ് പറയേണ്ടത്.
ട്രീറ്റ്മെന്റ് അടിപൊളി ട്രീറ്റ്മെന്റ് ആണ്. എന്താ വെച്ചാൽ മസാജ് കാര്യങ്ങൾ നമുക്കിനിപ്പോൾ എന്തെങ്കിലും വേദനകൾ ഉണ്ടെന്ന് വിചാരിച്ചാൽ അത് അവിടെ നമ്മൾ സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞാൽ അവിടെ അവർ കൂടുതൽ ട്രീറ്റ്മെന്റ് ചെയ്യും. പിറ്റേ ദിവസത്തിന് വേദന കുറവുണ്ട് കേട്ടോ. പിന്നെ കിഴി വെച്ചപ്പോഴും വേദനകൾക്ക് നല്ല മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
അപ്പം അങ്ങനെയുള്ള ട്രീറ്റ്മെന്റ് അടിപൊളിയാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് വിളിച്ച് പറഞ്ഞാൽ തന്നെ അതിനുള്ള മെഡിസിൻ നമുക്ക് ഇവിടെ തന്നെ തരുന്നുണ്ട്.
പിന്നെ ഡോക്ടേഴ്സിനെ കുറിച്ച്
ഡോക്ടേഴ്സ് അടിപൊളിയാണ്. ഡെയിലി വന്ന് ഡെയിലി 3 ഡോക്ടർമാരുണ്ട് ഇവിടെ. അവർ ഓരോ ദിവസം ഓരോരുത്തർ വന്നിട്ട് നമ്മളെ വിസിറ്റ് ചെയ്യുന്നുണ്ട്.
റൗണ്ട്സ് ചെയ്യും,
അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും അവർ ചോദിച്ചറിയുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഇവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടോ കാര്യങ്ങളെല്ലാം അവർ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ.
അന്വേഷിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് മക്കളെ. അപ്പം നിങ്ങൾക്ക് പറയാം.
പിന്നെ വേറൊരു കാര്യം എന്താണ്, നമുക്ക് കുറച്ച് കമൻറ്റ് വന്ന കാര്യമാണ്, എന്താണ് പാക്കേജിൻ്റെ റേറ്റ്? ഇവിടെ ഒരു മാസത്തേക്ക് 57,500 നോൺ AC.
അതെ,
AC ആണെങ്കിൽ 65 ആണ്.
65.
ഇനിയിപ്പോൾ അടുത്ത ജനുവരി മുതൽ പാക്കേജ് കൂടും. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് വീഡിയോയിൽ അങ്ങനെയല്ലല്ലോ പറഞ്ഞേന്ന് പറയുന്നത് ഇവിടെ വന്നിട്ട്, കാരണം പാക്കേജിൻ്റെ മാറ്റം.
അതെ, അടുത്ത 1-ാം തീയതി ജനുവരി മുതൽ ഇവർ പാക്കേജ് മാറ്റുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറേ സജഷൻസ് ഇവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. TV വെക്കണം, വൈഫൈ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണം. കാരണം TV വെക്കുന്ന പിള്ളേർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത കുറേ കാര്യങ്ങളുണ്ട്.
അതെ,
അപ്പോൾ അതൊക്കെ കൂടി അവർ ഇൻക്ലൂഡ് ചെയ്തിട്ട് പുതിയൊരു പാക്കേജായിട്ട് അവർ വരുന്നുണ്ട്.
അപ്പം അതിൻ്റേതായ എമൗണ്ട് വരും.
അപ്പോൾ ആ പാക്കേജ് ആകുമ്പോൾ ചെറിയ മാറ്റങ്ങൾ, ചെറിയ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ വേരിയേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും.
കാരണം ഇവരിത് തുടങ്ങിയിട്ട് 1.5 വർഷമായിട്ടുള്ളൂ. അപ്പൊ ഇപ്പൊ തുടങ്ങി ഇപ്പൊ ഈ ഫ്രിഡ്ജൊക്കെ ഇവര് ഡോക്ടർ നമ്മളോട് പറഞ്ഞ ഫ്രിഡ്ജൊക്കെ തന്നെ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ആഡ് അങ്ങനെ ഓരോന്നും ഓരോന്നും ഇവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
അപ്പൊ അവർക്ക് അപ്ഡേഷൻ ഇങ്ങനെ വരുന്നുള്ളൂ.
അപ്പോൾ അപ്ഡേഷൻ നടക്കുന്നതിനനുസരിച്ച് എന്തായാലും നമ്മൾ അതിൻ്റെ റേറ്റിൽ മാറ്റം വരും. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഇന്ന് ഈ വീഡിയോ കണ്ടു നിങ്ങളൊരു കൊല്ലം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു 2 മാസം 4 മാസം കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾ ഇത്ര റേറ്റല്ലേ പറഞ്ഞെന്ന് നിങ്ങൾ പറയരുത്.
ആ സമയത്ത് വന്നിട്ട് വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറയരുത്.
അപ്പോൾ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ റൂം കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ സർവീസ് ഉണ്ടെന്ന് നിങ്ങൾ നോക്കുക.
അപ്പൊ ചെറിയ മാറ്റം ഉണ്ടാവും. അതെ,
എന്നിട്ട് നോക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ പിന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുക.
കാര്യങ്ങൾ അന്വേഷിച്ചു നമുക്ക് അടിപൊളിയായിരുന്നു ഇവിടെ.
പക്ഷേ 100% വെർത്താണ്.
അത് സത്യം.
ഞാൻ ആലോചിച്ചപ്പോൾ എങ്ങനെ പോയാലും പുറത്ത് നമ്മളെ വീട്ടിൽ ഈ ഡെലിവറി ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര റുപ്യ വേണ്ടി വരും ചുരുങ്ങിയത്?
അത് നമ്മളൊക്കെ
പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതൊരു വീട്ടിലാണ് നമ്മൾ ഈ ഡെലിവറി നടത്തുന്നുണ്ടെങ്കിൽ എത്ര റുപ്യ എക്സ്പെൻസ് വരും?
ഇതിലേറെ എമൗണ്ട് വരും നമുക്ക്.
കാരണം നമ്മൾ അങ്ങനല്ല, വീട്ടിലാവുമ്പോൾ നമ്മൾ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല, കയ്യിൽ നിർത്തി ഇങ്ങനെ ചെലവാക്കി.
ഇതിലേറെ
ഇവിടെ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്ന നമ്മൾ ഇത്ര കൊടുത്തുന്ന്, അത്രേ ഉള്ളൂ.
ചിലവാക്കുന്നത് കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ബില്ലുണ്ട് നമ്മളടുത്ത്, ബില്ല് അവിടെ ഇരിക്കുന്നുണ്ട്.
അതെ,
പിന്നെ അതുമല്ല, നമ്മളിപ്പോൾ ഒരു വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വന്ന് നിൽക്കുന്ന ഒരാൾക്ക് 40-45,000 rupees, 45,000 ഉണ്ട്. അതിൻ്റെ പുറമെ വിത്ത് ഫുഡ് കാര്യങ്ങൾ എക്സ്പെൻസ്, ഫുഡിൻ്റെ ഒന്നും നമ്മളെ കയ്യിൽ തന്നെ കിട്ടൂല, അതുപോലത്തെ എക്സ്പെൻസ് ആയിരിക്കും വീട്ടിലാകുമ്പോൾ.
വിത്ത് ഫുഡ്.
അപ്പം നമ്മളതിനെ ഇതാക്കുന്നല്ല, ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് പ്രൊമോഷനൊന്നുമല്ല കേട്ടാ.
നമ്മൾ ഒരു പ്രൊമോഷനോ വർക്കോ അല്ല കേട്ടോ, നമ്മളിവിടെ നിന്നിട്ട് നമ്മുടെ എക്സ്പീരിയൻസ് നമ്മൾ പറയണേ.
അതെ, നമുക്ക് ഒരു പ്രൊമോഷനും ഇതിൻ്റെ പിന്നിലില്ല.
അതെ,
നിങ്ങൾക്കറിയാലോ, നമ്മൾ ആദ്യമായിട്ട് വന്ന് വീഡിയോ ഇട്ടത് നമ്മുടെ
ഇനിയിപ്പോ വേറെ കുറെ ആൾക്കാർ പറയും നമ്മൾ യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരിക്കലും ഇല്ല. ഇവിടെ 9 വില്ലുണ്ട്, 9 വില്ലയിലും സെയിം ആണ്.
ഞങ്ങളുടെ കൂടെ 9 വീട്ടുകാരുണ്ട്, ഫാമിലി ഉണ്ട്.
ഫാമിലി ഉണ്ട്, ആ അവർക്ക് എല്ലാവർക്കും സെയിം ആണ്.
നമുക്ക് എന്ത് കിട്ടുന്നോ അതേ സെയിം സാധനമാണ് ആ 9 വില്ലക്കാർക്കുള്ളത്. അല്ലാതെ നമുക്കൊരു പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല കേട്ടോ.
പ്രത്യേകത അതൊന്നും ഇല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട.
അങ്ങനെയൊന്നും നിങ്ങൾ ആരും ചിന്തിക്കണ്ട. ഇതൊരു എന്താ പറയുക, പ്രൊമോഷനായിട്ട് നിങ്ങൾ കണക്കൂട്ടണ്ട. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങളെ വീട്ടുകാർക്ക് കുടുംബത്തിന് ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, സജസ്റ്റ് ചെയ്യാം.
നമുക്ക് വന്ന് നല്ല എക്സ്പീരിയൻസ് നമ്മൾ പറഞ്ഞു.
ഓക്കെ, ഇതാണ് നമ്മൾ നിന്നിരുന്ന വില്ല കേട്ടോ. കുറേ ആളുകൾക്ക് വില്ല എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചിരുന്നത്. ഇതാണ് വില്ല. ഇങ്ങനെ 9 വില്ലകളാണ് വരി വരിയായിട്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇതാ നിങ്ങൾ കാണുന്നില്ലേ, ഇതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോ ഓരോ സ്റ്റെപ്പിൽ ഇങ്ങനെ 9 വില്ലാസാണ്.
പിന്നെ വേറൊരു കാര്യം പറയാണ്ട് എന്താ പറയുക, നമ്മളടുത്ത് നമ്മളെ കാണാൻ വന്ന ആൾക്കാർ വന്ന് പറഞ്ഞ കാര്യാട്ടാ, ചിലയിടത്ത് ഇങ്ങനെ ഉള്ളിടത്ത് ഭയങ്കര സ്മെല്ലാവും അത്ര വീട്.
വീടിൻ്റെ എന്താണ് പറഞ്ഞോ? ആ, അത് പറഞ്ഞ
ഇവിടെ അങ്ങനെ ഒരു സാധനം ഇല്ല. കാരണം നമുക്ക് ഇവിടെ 9 വില്ലുണ്ടെങ്കിൽ അതിലൊരു വില്ലയെ വെച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ആയാലും കൊച്ചിന്റെ കുളി ആയാലും ഒക്കെ അവിടെ വെച്ചിട്ടാണ്. ഇവിടേക്ക് യാതൊരു ബന്ധവുമില്ല, ട്രീറ്റ്മെന്റ് വീട്ടിലേക്ക് ഒരു ബന്ധവുമില്ല.
അതെ, അതെന്താ കാരണം എന്ന് വെച്ചാൽ ചില റൂമുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ചില വീട്ടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ, വാ, ചില വീട്ടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതേപോലത്തെ വില്ലാസിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാത്രേ. ആ റൂമിനുള്ളിലേക്ക് തൈലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കയറാൻ പറ്റില്ല എന്ന് കുളി.
കുളിക്കണത് അവിടെ ആകുമ്പോ സ്വാഭാവികമാണ്, 30 ദിവസം കുളിക്കുകയല്ലേ, അതിൻ്റെതായ സ്മെല്ലുണ്ടാവും.
അപ്പം അതിൻ്റെ സ്മെല്ലുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
കാരണം നമ്മൾ ഇവിടെ ട്രീറ്റ്മെന്റ് കാര്യമൊന്നുമില്ല.
ഇവിടുത്തെ എല്ലാ ട്രീറ്റ്മെൻറ്റും ആ ഒരു സെക്കൻഡ് നമ്പർ അല്ല മൂന്നാമത്തെ നമ്പർ വില്ലയിൽ വെച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ്.
ആ മൂന്നാം നമ്പർ വില്ലയിലാണ് നടക്കുന്നത്.
അപ്പം ഇതിനുള്ളിലേക്ക് എണ്ണ തൈലോ പിന്നെ മെഴുക്കോ സാധനങ്ങളോ ഒന്നും ഇങ്ങോട്ട് വരില്ല. അപ്പം ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെയാണ് ജംഷി ട്രീറ്റ്മെൻറ്റ്. ഇതാണ് നമ്മുടെ അടുക്കള ഭാഗത്തുനിന്ന് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റിന് പോവാം.
ഇത് വഴിയാണ് എല്ലാവരും ട്രീറ്റ്മെന്റിന് പോവുക.
വാ, ഇങ്ങനെ കയറിയിട്ട് ആ ലാസ്റ്റ് കിണർ, അത് അവിടെ ഒരു വലിയ കിണറുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഒരു വീഡിയോ ഞാൻ തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ, എന്തായാലും കാണിക്കണ്ടേ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ വന്നിട്ട് എടുത്തോട്ടെ. പിന്നെ ഇവിടെ കൊൽവെള്ളമല്ല, നല്ല നല്ല ശുദ്ധമായ കിണർ വെള്ളമാണ്.
കിണറാണ് കേട്ടോ, ശുദ്ധമായ കിണറ്റ് വെള്ളം.
അപ്പോൾ ആ കിണറ്റിലത്തെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇവർ കുളിക്കണത്, കുടിക്കണത്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കിണർ കാണാൻ നിങ്ങൾക്ക് ഏറ്റവും വലിയ കിണറാട്ടോ, അതുപോലത്തെ കിണറാണ്, സെറ്റ് സാധനം.
നിങ്ങൾ നല്ല അടിപൊളി വെള്ളം. ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അവരെ അവിടെ കിച്ചൺ അവിടെ ഉണ്ട്, നമുക്കുള്ള ഫുഡ് കാര്യങ്ങൾ റെഡിയാക്കുന്നത്. ഇതുവരെ ട്രീറ്റ്മെൻറ്റ് റൂം, ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് റൂം ഉണ്ട്. ഈ not mission എഴുതിക്കണില്ലേ, അവിടെയാണ് ട്രീറ്റ്മെൻറ്റ് റൂം.
പിന്നെ പുറത്ത് വെച്ചിട്ട് കൊച്ചിന്റെ കഴുകൽ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നത്.
കുളിയൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. ആ ആ
കുളിയല്ല, ഡ്രസ്സ് കഴുകൽ മാത്രം. കൊച്ചു കുളി, നമ്മളെ കുളിയൊക്കെ ഉള്ളില്.
ഉള്ളിൽ.
ഇവിടെ കുളി ഇതൊന്നും പുറത്ത് വെച്ചിട്ടൊന്നുമില്ല.
ഇത് കുട്ടികളുടെ ഓരോരുത്തരുടെ ഡ്രസ്സുകളൊക്കെ അലക്കാൻ വെച്ചിരിക്കുന്നുണ്ടോ? ഇതൊക്കെ ഓരോരുത്തർ ഇതാണ് അല്ലേ? നമ്മുടെ ബക്കറ്റോ ഒന്നുമില്ല.
നമ്മളതൊന്നുമില്ല.
അപ്പം നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, അത്രേ ഉള്ളൂ.
പിന്നെ ഇതേപോലെ ഓരോന്നിന്റെ മുന്നിൽ അയൽ വെച്ചിട്ടുണ്ട് ഓരോരുത്തരെ ഡ്രസ്സ് ഇവിടെ കൊണ്ടുവന്ന് തൂക്കിയിടും.
ആ ഓരോരുത്തരുടെ ഡ്രസ്സ് സാധനങ്ങൾ ഇവിടെയാണ് തൂക്കിയിട്ട് കേട്ടോ.
നമ്മുടെ ഇവിടുത്തെ എക്സ്പീരിയൻസ് നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ വേറെ ഉണ്ടെങ്കിൽ കമന്റ്.
ആ അത് നമ്മളെ രണ്ട് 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 സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ടാ. വാ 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 വാ, അവർ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ കുറേ ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒത്തിരി പേര് നമ്മളെ കാണാൻ വന്നിരുന്നിട്ട് ഇവിടെ. അത് വേറെ അതും കൂടി വേണം പറയാം.
അതെ, അത് വേറെ പറയണം.
നമ്മൾ ഇവിടെ താമസിക്കുന്നുണ്ട്, ഇവിടെ ട്രീറ്റ്മെൻറ്റിലുണ്ട് എന്ന് പറഞ്ഞു. ഇതാ വരുന്നു രണ്ടാൾക്കാർ. നിന്റെ കൈ ഇപ്പോഴും ശരിയായിട്ടില്ലേ? ഇവനെ നമ്മൾ മുന്നേ കാണിച്ചിരുന്നത്. നീ മുന്നേ ഉണ്ടായിരുന്നില്ല വീഡിയോയിൽ? എൻ്റെ പേരെന്താ പറഞ്ഞത്?
I mean
അല്ല മീൻ. കയ്യിലെന്ത് പറ്റിയതാ?
സ്കൂൾ വീണതാ, എല്ല് ചെറുതായിട്ട് പൊട്ടിയേക്കണ്.
എന്നിട്ടോ ചെറുതായിട്ട് പൊട്ടിയിട്ടുള്ളില്ലേ?
വലിയ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല. പിന്നെ എന്തിനാ ഇത്ര വലിയ കെട്ട് ചെറുതായിട്ട് പൊട്ടീനെ?
അത് പ്ലാസ്റ്ററാണ്.
പ്ലാസ്റ്ററാണ്. നിന്റെ പേരെന്താ?
സായുജ്.
ഇവനാണ് സായുജോ?
സായുജ്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
സായുജിന്റെ പപ്പ വീഡിയോ കാണലുണ്ടാ?
രണ്ടില്.
ആരൊക്കെ വീടാണ്? ഇവന്റെ പപ്പ എവിടെയാണ്?
പപ്പ പുറത്തല്ലേ? അച്ഛൻ പുറത്തല്ലേ?
ആ ഉള്ളി.
എവിടെയാണ്?
ദുബായില്.
ഗൾഫിലല്ലേ? ആ.
ദുബൈയിൽ എവിടെയാണ്?
സൗദിയില്.
വാ,
സൗദിയിലല്ല, ദുബായില് പോലീസിൽ പണിയാ.
ഷാ തന്നെ. ഉമ്മ, ഞാൻ വിട്ടൊക്കെ കിടക്ക് പേടിയാടോ പോലീസുകാരെ.
പേടിയാണ്, ഓന്റെ അച്ഛൻ പോലീസാണ്.
ഈ പോലീസുകാരനെ പേടിയാടോ. ഈ എന്താ മോൻ എത്രല്ല പഠിക്കണേ?
രണ്ടില്.
നമ്മളെ വീഡിയോസ് കാണാറുണ്ടോ? എന്നും കാണാറുണ്ടോ? എന്നും കാണുമോ?
വാ, വെരി ഗുഡ്. അപ്പൊ അച്ഛനോട് എന്താ പറയാനുള്ളേ?
നല്ല കുട്ടിട്ടാ. കയ്യാട്ട്.
ഏ,
എൻ്റെ പേര് പറ. പേര് സായുജ്. അങ്കളുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ടോ? എനിക്ക് വീഡിയോ കാണുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെ? അങ്കിളിനാണോ ആൻറ്റീനാണോ അതാ പിള്ളേരാണോ?
നിങ്ങളെല്ലാരും.
അങ്കിളിനെ.
പിടിച്ചാ ഞാൻ മുത്തം കൊടുക്കട്ടെ. ഇങ്ങോട്ട് നോക്കിഞ്ഞ് നമ്മുടെ കുട്ടിയുടെ ഇവനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നാ അത്ര കേട്ടാ. അപ്പൊ നമ്മൾ ഓനക്ക് എന്തായാലും മുത്തം കൊടുക്കണ്ടേ?
അതെ.
മുത്തേ കൊടുക്കാനുള്ളൂ, വേറൊന്നും കൊടുക്കാല്ലേ. അപ്പൊ അതെ, അച്ഛൻ കാണുന്നുണ്ടാ?
അപ്പൊ അല്ല, ഓന്റെ അച്ഛൻ ഇത് കാണുന്നുണ്ട്. ഓന്റെ അച്ഛനോട് പറയണ്ടേ?
അച്ഛനോട് നമ്മൾ അന്വേഷണം പറയണം കേട്ടാ. അങ്കിള് ചോദിച്ചിന്ന്, അങ്കിളുടെ ഫാമിലിയൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞ കേട്ടാ.
അച്ഛനോട് നമ്മളെ വീഡിയോ കാണാൻ പറയണട്ടാ.
ഓക്കെ, എന്നും അച്ഛനോട് വീഡിയോ കാണാൻ പറയണം. ഇത് ഇന്നോ നാളെ, ഇന്നല്ല അപ്ലോഡ് ആവുന്നത്, ഇന്ന് അപ്ലോഡ് ആകുമ്പോൾ അച്ഛനക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, എത്ര പഠിക്കുന്നത്? രണ്ടില്ല? എത്ര?
രണ്ടില്.
രണ്ടില്. ഇവിടെ ഏത് സ്കൂളിലോ?
പുത്തനത്താണി.
അപ്പൊ എന്താണിക്കാണ് നിങ്ങൾ പഠിക്കുന്നേ?
പുത്തൻതാണിക്കാണ് പഠിക്കുന്നത്. വാപ്പ വരിക്കും.
ബസ് ഉണ്ട് അങ്ങോട്ട്? ആ,
അപ്പം അങ്ങനെ കേട്ടോ. അപ്പം ഞങ്ങളിന്ന് പോവും. ഓക്കെ, ഹാപ്പി ആയില്ലേ? എടാ എടാ, അച്ഛനോട് ഹായ് അറി.
അച്ഛനോടൊരു ഹായ് പറഞ്ഞേക്ക്. അച്ഛനോടൊരു ഹായ് പറഞ്ഞേക്ക്.
ഹായ്.
അച്ഛാ പറഞ്ഞിട്ട് പറ.
ഹായ് അച്ഛാ.
അച്ഛാ ഹായ്.
ആ Okay okay.
ആ, ഓക്കെ.
ഓക്കെ, അപ്പം ഞങ്ങൾ പോയിക്കോളൂ, ഞങ്ങളും പോകും. ഞങ്ങളിപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങും കേട്ടോ.
ശരി, ബൈ ബൈ.
Bye bye. ആകെ പെട്ട് ഞങ്ങൾ ആറാമത്തെ വില്ലേ പോയിട്ട്.
അങ്ങനല്ല, നമ്മള് വില്ലോള് കാണാൻ പോയില്ലേ?
ആ വില്ലകൾ കാണാൻ പോയി ബാക്കിൽ കൂടെ ഇറങ്ങി വന്ന്. അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഉമ്മ എന്താ എട്ടാമത്തെ വില്ലേ പോയിക്കണേന്ന്.
ഞാൻ അമ്മ യാത്ര അറിയാൻ പോയതാ വിചാരിച്ചു.
ആ
സംഭവം ഞങ്ങളെയൊക്കെ മാറിയതാട്ടാ. ഞങ്ങള് വില്ല മാറി കയറി.
ഞാൻ പക്ഷെ അവിടെ ആളില്ലാത്തത് ഭാഗ്യായിട്ടാ.
ഞങ്ങള് ഡോർ തുറന്നിട്ട് ഉമ്മ ഇത് കുറ്റിയൊക്കെ ഇട്ടിട്ട് എവിടുക്ക പോയെന്ന് വിചാരിച്ചു.
ഞാനുമ്മ നിങ്ങൾ ഞാൻ വിചാരിച്ചെന്താ അറിയോ? അല്ല, ഞങ്ങൾ വിചാരിച്ചെന്താ, നിങ്ങൾ എട്ട് പോയിക്കണ എന്തിനാ, നിങ്ങൾ യാത്ര അറിയാൻ പോയതാണ് വിചാരിച്ചത്.
അല്ല, ഞങ്ങൾ അതാണ് നമ്മൾ വെച്ചിട്ടാണ്. നിങ്ങൾ യാത്ര അറിയാൻ പോയതാ വെച്ചിട്ട് അത് പോയി തുറക്കുക.
നമ്മളെ വില്ലേജ് വെച്ചിട്ട് നമ്മളെ വില്ലേജിൽ നമ്മൾ അവിടെ പോയി എന്നാണ്.
അതറിയില്ലല്ലോ. അതിനുമ്മാക്ക് ഇവിടുന്ന് പോവാൻ നേരം വൈകിട്ട്.
അതല്ല വിറ്റതല്ല. ഉമ്മ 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 ഇപ്പൊ എന്താ ഇങ്ങനെ ഒരു മാസം എങ്ങനെ ഉമ്മാനെ കിട്ടി?
ഇമ്മാക്ക് ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു ഒരു മാസം?
അറിയില്ലെങ്കിൽ നന്നായി.
എങ്ങനെ ഉണ്ടായാവോ?
അല്ല, ഉമ്മ പറയ.
പറയ, ഒരു മാസം എങ്ങനെ ഉണ്ടായിരുന്നേ?
ആ, നല്ല സുഖം.
ഇമ്മാക്ക് പേടിയായിരുന്നു, തടി കൂടിയാൽ അങ്ങോട്ട് ചെന്ന മക്കൾ ചീത്ത അറിയോ വെച്ചിട്ട്.
എന്തിന് മക്കൾ ഈ തന്നെ എന്തിനാ നന്നായി തിന്ന് നന്നായിട്ടല്ലേ പോകുന്നില്ലമ്മ?
ഉമ്മാക്ക് പേടിയാണ്, തടി വെച്ചാലേ അസുഖം വരും.
നിങ്ങൾ പോവാണോ? ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു ചേട്ടനാട്ടോ. നിങ്ങൾ എന്താ പരിപാടി?
ഞാൻ ഒരു ക്ലോക്കിൻ്റെ കടയിലാണ്, വാച്ച്.
ക്ലോക്കിൻ്റെ ആ വാച്ചിൻ്റെ ഒക്കെ കടയിലാണ്.
അതെ അതെ.
ഞങ്ങളിന്ന് പോകും, കുറച്ച് കഴിയുമ്പോൾ പോകും.
അതല്ലേ.
ആ, അപ്പോൾ നിങ്ങളെ കണ്ടതിലും പരിചയപ്പെട്ടതിലൊക്കെ സന്തോഷം. ഇതാരാ മോളാണോ?
അതെ, അത് മോള്.
മോളാ. എന്താ ചെയ്യുന്നത്, പഠിക്കണോ? പത്തിലാ? ആയിക്കോട്ടെ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങും.
നന്നായിക്കോട്ടെ, ശരി എന്നാൽ.
ഓക്കെ, ശരി, ഓക്കെ. അപ്പം അങ്ങനെയാണ് കഥ.
അപ്പൊ നമ്മളെ വീഡിയോ വൈകിട്ട് ചെയ്യല്ലേ?
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇത്രയുള്ളൂ.
ഇനി നമ്മൾ പോകുന്ന വീഡിയോ കാണിക്കുന്നുണ്ടോ? വീട്ടിലേക്ക് പോകുന്ന അത് നമുക്ക് വേറെ കാണിക്കാം.
ഓക്കെ.
അത് വേറെ വീഡിയോ.
അപ്പം ഈ വീഡിയോ പറയും,
അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, ഐബുവിനെ സപ്പോർട്ട് ചെയ്യണം,
ബൈ ബൈ പറ.
ആ, ബൈ.
എന്നെ സപ്പോർട്ട് ചെയ്യണം.
ആ, ഇന്ന വൈകുന്നേരം.
ആരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? ഓക്കെ, അപ്പോൾ
അപ്പൊ
Bye bye bye.
Bye bye.
ഇത്രയുള്ളൂ. അപ്പൊ ബൈ ബൈ.
നമ്മളുള്ളതെന്ന് പറയുക, നമ്മുടെ ഇവിടെ തൊട്ടടുത്തൊരു വീടുണ്ട്. അവർ നമ്മളെ ഡെയിലി നമ്മളെ വീഡിയോസ് കാണുന്ന ആളുകളാണ്. അപ്പം അവർ പോണതിന് മുമ്പ് നമ്മളെ കാണണം എന്ന് നിർബന്ധമായിട്ടും പറഞ്ഞുകൊണ്ട് നമ്മൾ ആ കുട്ടിനെ ഉമ്മമ്മക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നാട്ടോ. അവിടെ ഒരു ഉമ്മമ്മ ഉണ്ട്.
പൊന്നുമത്തെ കാര്യമായിട്ടാടാ.
എന്താ
ഒന്ന് പാൽ കൊടുക്കട്ടെ.
എന്തിനാ കാരണം? പാൽ കൊടുക്ക്, പാൽ കൊടുക്ക്.
അതൊക്കെ
നമ്മളെ സ്ഥിരം വീഡിയോസ് കാണുന്ന ആൾക്കാരാട്ടോ അവര്, ഈ ഫാമിലി. ഇവിടെ കുറേ കുട്ടികളുണ്ട്. നിങ്ങളെ പേരൊക്കെ എന്താ പറഞ്ഞ?
ഇവിടെ കൊറേ കുട്ടികള് പേരെ
പേരെന്താ? പേര് പറടാ, പേര് പറടാ. നിന്റെ പേരെന്താ?
പൈസ.
ഫൈസ, ഇഷ ബേബിയുടെ പേരാണ്. നിന്റെ പേരെന്താ? പേര് പറയേ, പേര് പറയടോ.
ജസാഫാത്തിമ പറഞ്ഞു കൊടുക്ക്.
ജസ ഫാത്തിമ. ഇപ്പൊ നമ്മളെ വീഡിയോസൊക്കെ ഇവര് സ്ഥിരം കാണുന്ന ആളുകളാണ്. അപ്പൊ ഉമ്മാക്ക് കുട്ടീനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം.
ഉമ്മ എന്തൊക്കെയാ പാട്.
അപ്പൊ നമ്മള് ഇങ്ങോട്ട് കൊടുന്നതാണ് കേട്ടോ.
ഞാനേ
ആ ഉമ്മാന്റെ കാല് വെയ്യാതായിട്ട് എന്തോ സർജറി എന്തോ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. അല്ലെങ്കിൽ ആണ്ട് വരാന്ന് പറഞ്ഞതിന് വില്ലേക്ക്, പക്ഷെ അത് പറ്റിയില്ല. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്തു. അതാണ് സ്നേഹം.
അപ്പൊ നമ്മൾ ഇറങ്ങിട്ടാ, ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങി. നമുക്ക് ഇവിടെ ഒരു വല്യമ്മാനെ കാണാനുണ്ടായിരുന്നു.
ആ വല്യമാന്റെ വീഡിയോ ആയിട്ടാ നമ്മൾ അതിൽ ആഡ് ചെയ്തിട്ടുള്ളത്.
ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. വല്യമ്മക്ക് ഭയങ്കര ആഗ്രഹം നമ്മൾ കാണണം. പക്ഷെ അവര് കാലിനെന്തോ സർജറി,
കാലിന്റെ മുട്ട് മാറ്റി വെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയമായിട്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക്
അപ്പൊ റെസ്റ്റ് ഉണ്ട്.
അപ്പൊ അവിടുന്ന് ഒരു ഞാനൊരു മുട്ടായി
അവൾ അവിടുന്ന് ചായ കുടിച്ചപ്പോ
ഒന്ന് കഴിച്ച് കട്ടെടുത്ത് വന്നല്ല, വെറുതെ പറയണ്ട.
കട്ടെടുത്ത്, അല്ല, കട്ടെടുത്തതാ.
അല്ലാ, വല്യമ്മ കാണണ്ട, വല്യമ്മ പറയട്ടെ അവള് കട്ടെടുത്തതാണ്.
വല്യമ്മ കുറെ ആയിക്കണ. നമ്മൾ ചെന്നു മുതൽ അവരുടെ മരുക്കളും മോളും ഒക്കെ നമ്മുടെ ഫോളോവേഴ്സാണ്.
അതെ,
അപ്പൊ അവരൊക്കെ നമ്മളെ വീഡിയോസ് കാണാറുണ്ട്. അവര് 2-3 തവണ നമ്മളെ കാണാൻ വന്നിട്ടുണ്ട്. അവര് കാണാൻ വന്നത് മാത്രമല്ല, ഇഷ ബേബിക്ക് പിന്നെ എയർ ബാൻഡ് സാധനങ്ങളൊക്കെ അവരെ മരുമോള് ഉണ്ടാക്കിയിട്ട് സ്നേഹത്തോടെ സമ്മാനമായിട്ട് കൊടുത്താൽ നമ്മളിതിൽ കാണിക്കട്ടെ.
എയർ ബെൻഡ്
ഏതെങ്കിലും ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കാം. നമ്മളെ
പിന്നെ ഞാൻ ഉറങ്ങി അപ്പത്തിനാ ഞാൻ അമ്മച്ചിനോട് പറഞ്ഞ് എടുക്ക് ഉമ്മച്ചിനെ എടുക്കുന്നു.
അവര് ഭയങ്കര സ്നേഹത്തോടെ ഇവൾക്ക് കൊടുത്ത. പിന്നെ അവരുടെ ഒരു
ഇത് രണ്ടാൾക്കാർക്കും ഉണ്ട്, രണ്ട് കുട്ടികൾക്കും.
മിണ്ടല്ലേ ഇഷ ബേബി, ഞാൻ സംസാരിക്കട്ടെ. അതുപോലെ അവര് 2 അച്ചാറിന്റെ ബോട്ടിലെ അവരുടെ ഈ വല്യമാന്റെ മോള് സെയിൽ ചെയ്യുന്ന 2 അച്ചാറിന്റെ ബോട്ടിലൊക്കെ നമുക്ക് സ്നേഹത്തോട് കൊടുക്കുന്നതാണ്.
മോള് ചെയ്യുന്ന,
അപ്പൊ അതൊക്കെ നമ്മൾ കാണിക്കാം. അപ്പൊ വല്യമ്മക്ക് ഭയങ്കര സന്തോഷമായി നമ്മൾ അവിടെ. അപ്പൊ നമ്മൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒത്തിരി ഫാമിലികളുണ്ട് കേട്ടോ നമുക്ക്, ഭയങ്കര കുടുംബ.
കാരണം നമ്മളിവരെ ഫസ്റ്റ് ടൈം കാണുകയാണ്. പക്ഷെ ഇവർ അങ്ങനെയല്ല, നമ്മൾ ഒരുപാട് മുമ്പ് പരിചയമുള്ള പോലെയാണ് ഇവർ നമ്മളോട് പെരുമാറട്ടാ.
അതിന്റെ കാരണം എന്താണെന്നറിയോ, നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്നത് നമ്മളാണ് അവരെ കാണാത്തത്.
ഇവര് നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്. അതെ
അവര് ഡെയിലി നമ്മളെ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ അവിടെ അവരെ അടുത്ത് ഇറങ്ങി വല്യമാനെ കണ്ടു, സംസാരിച്ചു. നല്ല സ്വഭാവമുള്ള നല്ല സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു ഫാമിലി. എന്തായാലും വളരെ സന്തോഷമായി. അപ്പൊ നിങ്ങളുടെ ഇങ്ങനത്തെ സ്നേഹങ്ങളാണ് നമ്മളെ ഇങ്ങനെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരുന്നത് കേട്ടോ. നിങ്ങൾ ഇതുപോലത്തെ ഒത്തിരി പേര് നമ്മളെ ഇപ്പൊ കാണാത്ത ഒത്തിരി പേരുണ്ട് ഇതേപോലെ നമ്മളെ കാണണം എന്ന് പറയുന്ന മെസ്സേജ് അയക്കുന്ന ഒത്തിരി ഫാമിലികളുണ്ട്.
അതെ, ആഗ്രഹം പറയുന്നവരുണ്ട്,
ഇൻഷാ അല്ലാഹ് നമ്മൾ ഓരോ വഴിക്ക് വരുമ്പോഴും ഓരോ സമയത്ത് നമ്മൾ നിങ്ങളൊക്കെ കാണാൻ വരുന്നുണ്ട്.
ഓരോരുത്തരെ കാണും. നിങ്ങൾ ഇങ്ങോട്ട് വരും, കാണുമ്പോ ഞങ്ങളിട്ട് ഇങ്ങോട്ട് കയറി സംസാരിക്കും.
നിങ്ങൾ ആരിനി എവിടുന്ന് കണ്ടാലും നിങ്ങൾ നമ്മളോട് നേരിട്ട് നിങ്ങൾ സംസാരിച്ചോളി.
ഞങ്ങൾക്ക് നിങ്ങളെ അറിയില്ല,
നമുക്ക് നിങ്ങളെ അറിയില്ലല്ലോ.
മടിച്ചു നിക്കണ്ട. അതെ,
നിങ്ങൾ ചിലപ്പോൾ മിണ്ടാണ്ടിരിക്കണ്ട, ഇവര് മുണ്ടുവോ മുണ്ടൂല അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല.
ഞങ്ങളുണ്ടോ?
നിങ്ങൾ യൂട്യൂബർ അല്ലേന്ന് ചോദിച്ചാൽ മതി, ബാക്കി നമ്മൾ ആയിക്കോട്ടെ.
അതെ, നിങ്ങൾ അറിയാന്ന് പറഞ്ഞാ മതി. നിങ്ങള് ബാക്കി ഞങ്ങൾ സംസാരിച്ചു.
അതെ,
ഞങ്ങൾക്ക് അറിയില്ലല്ലോ നിങ്ങൾക്ക് ഞങ്ങളെ അറിയോ അറിയില്ലേന്ന്.
സംസാരിച്ചോണ്ട്
അതുകൊണ്ടാണ് നമ്മൾ മിണ്ടാത്ത. അങ്ങനെ അല്ലാതെ നമ്മൾ ജാട കാര്യം ഉണ്ടായിട്ട് മിണ്ടാത്തല്ല കേട്ടോ.
ഒത്തിരി പേരുണ്ട് അങ്ങനെ കേട്ടോ.
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം. നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. 40 കഴിഞ്ഞു.
40.
30.
ഛേ, 30 കഴിഞ്ഞു, 33 കഴിഞ്ഞു.
അതെ.
33 കഴിഞ്ഞു. അവള് 40-ന്റെ കുളിയൊക്കെ കുളിച്ച് ഫ്രഷായി ഞങ്ങൾ വീട്ടിൽ പോവാണ്. ഇവളവിടെ അവളെ വീട്ടിൽ കൊണ്ടാക്കും. ഞാൻ ഇന്ന് വൈകുന്നേരത്തെ എറണാകുളത്തിന് പോകും. എറണാകുളത്തിന് പോയിട്ട് എനിക്ക് അവിടെ പേഷ്യൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഇൻഷാല്ല ഇനി ഒരു കല്യാണം വരുന്നുണ്ട്. ആ കല്യാണം ആകുമ്പോഴേക്ക് 26-ാം തീയതി കല്യാണം ഉണ്ട്. അതാവുമ്പോഴേക്ക് ഞാൻ മാക്സിമം എത്താൻ ഞാൻ ശ്രമിക്കും. പെങ്ങളെ കല്യാണമാണ്, എളാപ്പാന്റെ മോളെ കല്യാണമാണ്.
വരാൻ പറ്റുമോ പറ്റൂല എന്നറിയില്ല.
എന്റെ മാമിന്റെ കല്യാണാണ്.
കാരണം ഇവിടെ നമുക്ക് നാട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ആ സമയത്ത് ഗസ്റ്റ്. അപ്പൊ നമ്മൾ അവിടുത്തതൊക്കെ കഴിഞ്ഞു പോന്നു.
എല്ലാ കാര്യങ്ങളും കഴിഞ്ഞില്ലേ? അപ്പൊ ഇനി നമ്മൾ ഇൻഷാല്ല പുതിയ വീഡിയോസ് ആയിട്ട് നമ്മൾ വരും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാം,
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ പുതിയ വീഡിയോ വരുന്നത് വരെ
കമന്റ് ചെയ്യാം.
Bye bye.
Bye bye.
Bye bye, see you.